ഹലോ ഗൈസ്, എൻ്റെ നാടായ മലപ്പുറത്തിനെ പറ്റിയാണ് ഈ പറയുന്നത്, കേട്ടോക്കണേ. ഓക്കെ, ഇദ്ദേഹം പറഞ്ഞൊന്ന് കേട്ടോക്ക്.
ഈ മലപ്പുറം ജില്ലയിലുള്ള ഭീകരന്മാരുടെ പ്രവർത്തനങ്ങൾ ഒരു തുടർക്കഥയായി മാറുക. 2001-ല് ഈ കടലുണ്ടി പുഴയിൽ മംഗലാപുരത്ത് നിന്ന് ചെന്നൈക്ക് പോണ ഒരു ട്രെയിന് പാളം തെറ്റി പുഴയിൽ വീണു. പെട്ടെന്ന് അവിടത്തെ കണ്ടു നിന്ന ആൾക്കാർ പള്ളിയിൽ വിവരം കൊടുത്ത് പള്ളിയിലുള്ള മൈക്കുകളിൽ ഈ ബാങ്ക് കൊടുക്കണം. ആ മൈക്ക് വഴി അനൗൺസ് ചെയ്യണം. പരിസര പ്രദേശത്തുള്ള എല്ലാ പള്ളികളിലും അനൗൺസ്മെന്റ്. കിട്ടിയ വാഹനങ്ങളൊക്കെ എടുത്ത് ആൾക്കാർ ഓടിച്ചെന്ന് കിട്ടിയ ആൾക്കാരെയും കൊണ്ട്, ഓട്ടോറിക്ഷക്കാരനായിക്കോട്ടെ ആരായിക്കോട്ടെ, മെഡിക്കൽ കോളേജിലേക്ക് പായാണ്. അന്ന് 51 ആളെ മരിച്ച്, അനവധി പേരെ രക്ഷിച്ച്, അനവധി പേർക്ക് പരിക്ക് പറ്റി. ആ കൂട്ടത്തിലൊരു സ്ത്രീ അവളുടെ ഒരു ദുരനുഭവം വിവരിക്കുന്നുണ്ട്. ഇവള് തപാൽ വകുപ്പിൽ കോഴിക്കോട് ജോലി ചെയ്യണ, വീട് പട്ടാമ്പി ആ ഭാഗത്താണ്. എന്നും ഈ ട്രെയിനിൽ പോകാറുണ്ട്. അപ്പം ഈ സംഭവം നടക്കുമ്പോൾ അവർ വണ്ടിയിലുണ്ടായിരുന്നു. ഈ ട്രെയിന് മുങ്ങിത്താഴ ബോഗിയിലാണ് ഇവളുണ്ടായത്. ഇവൾക്ക് ബോധം മറയാൻ പോകുമ്പോൾ ബലിഷ്ഠമായിട്ടുള്ളൊരു കരം വന്ന് ഇവളെ കൈമ പിടിച്ചു പറഞ്ഞു, മുകളിലേക്ക് ഉയർത്തി പറഞ്ഞു. പിന്നെ ഇവൾക്കൊന്നും ഓർമ്മയില്ല. അങ്ങനെ എങ്ങനെയൊക്കെ ഏതോ വണ്ടിയിൽ അവളെ ഹോസ്പിറ്റലിലെത്തിച്ച്, മെഡിക്കൽ കോളേജ് കോഴിക്കോട്. ദുരന്ത വാർത്ത നാട് മുഴുവൻ അറിഞ്ഞ് ഇവളുടെ നാട്ടിൽ നിന്ന് വീട്ടുകാരൊക്കെ ടാക്സിയൊക്കെ എടുത്ത് പാഞ്ഞു വന്ന്. ഏതായാലും രാത്രിയായപ്പോൾ ഇവൾക്ക് പരിക്കൊന്നുമില്ല. അപ്പോൾ ഡിസ്ചാർജ് ചെയ്തു. എല്ലാവരും കൂടി അവിടെ അഡ്മിറ്റ് ആക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ കാറിൽ കയറി ഇവർ തിരിച്ച് നാട്ടിൽ പോവാണ്. അപ്പൊ കഴുത്തെ തപ്പി നോക്കുമ്പോൾ ഉണ്ട് ഇവളുടെ 3 പവന്റെ മാല കാണാനില്ല. അപ്പൊ ഇവള് വിചാരിച്ച് ജീവൻ കിട്ടില്ല, ഇനി മാല ഇനി ഉണ്ടാക്കാം, എന്നെ രക്ഷിച്ച ആളെ എടുത്തോട്ടെ, കുഴപ്പമില്ല. അങ്ങനെ ഒരു കോംപ്രമൈസായി. അങ്ങനെ ഇവള് വീട്ടിൽ ചെന്ന് ഏതായാലും ഉപ്പ് വെള്ളത്തിലൊക്കെ വീണതല്ലേ, കുളിമുറി കുളിക്കാൻ കയറി സാരി അഴിക്കുമ്പോൾ ഉണ്ട് സാരി തുമ്പത്ത് ഈ മാല കെട്ടിയിട്ടേക്കാണ്, ഈ 3 പവന്റെ മാല. അതായത് രക്ഷിച്ച ആള് ഇനി മാല വേറെ ആരെങ്കിലും ആസ്പത്രിയിലെ തിക്കിലും തിരക്കിലും മോഷ്ടിക്കണ്ട വിചാരിച്ച് സുരക്ഷിതമാക്കി വെച്ചതാ. എങ്ങനെയുണ്ടാവും ഭീകരപ്രവർത്തനം? വേറെ ഏതെങ്കിലും ജില്ലയിൽ നടക്കുമോ ഇത്? ഇനി അടുത്ത സംഭവം, ഈ 2000-ല് കോവിഡ് ഒക്കെ ഏകദേശം ഇങ്ങനെ പോയിട്ടില്ല, പോകും വരും അങ്ങനെ നിൽക്കുകയാണ്. ജനങ്ങളൊക്കെ പാനിക്കാണ്. ഫ്ലൈറ്റ് സർവീസൊക്കെ ഉണ്ട്. 3 പേര് ഇരിക്കണ സീറ്റിൽ 2 പേരെയൊക്കെ ഇരുത്തും, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടൊക്കെയാണ് കൊണ്ടുപോകണ കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരു രാത്രിയിലാണ് കരിപ്പൂര് ഒരു വിമാനം റൺവേന്ന് തെറ്റി രണ്ട് പീസായിട്ട് നിലത്ത് വീഴുന്നത്. റൺവേ കുറച്ച് ഹൈറ്റിലാണ്, ടേബിൾ ടോപ്പ് റൺവേ അല്ല നമ്മുടെ കരിപ്പൂര്. അവിടെ നിലത്ത് ചാടി രണ്ട് പൈലറ്റുമാരടക്കം 17 പേര് മരിച്ചു. ഈ മലപ്പുറം ജില്ലയിലുള്ള ആൾക്കാർക്ക് അറിയാം, പ്ലെയിൻ നിലത്ത് വീണ. ഇവിടെയുള്ള ആൾക്കാർക്ക് ബുദ്ധിയില്ല, അറിവില്ല എന്നല്ലേ പറഞ്ഞത്. പക്ഷെ വിമാനയാത്ര ചെയ്ത ആൾക്കാർ മിക്ക വീട്ടിലുണ്ട്. ഈ വിമാനം നിലത്ത് വീണ ഉടനെ തീ പിടിക്കാൻ സാധ്യത ഉണ്ടെന്നൊക്കെ അറിയണ ആൾക്കാരാണ്. പക്ഷേ അതൊന്നും വക വെക്കാണ്ട് കിട്ടണ വണ്ടിയിൽ ഈ ആൾക്കാരെ രക്ഷിച്ച് കൊണ്ടുപോവുകയാണ്. അത് ആഡംബര കാറായിക്കോട്ടെ, മനുഷ്യന്റെ ബ്ലഡാകും, അങ്ങനത്തെ ഒരു മടിയും കിടിയൊന്നുമില്ല. ഓട്ടോറിക്ഷക്കാരനും എല്ലാവരും. ഞാൻ ഈ സംഭവം അതായത് അറിയണത് ഈ സംഭവം നടന്നൊരു അരമണിക്കൂറിനുള്ളിൽ ഞാൻ അറിഞ്ഞു. കാരണം ഞാൻ താമസിക്കുന്ന വീടിന്റെ അതിലെ ആംബുലൻസുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, തുരുതുരാ തുരുതുര. കാരണം ലോക്ക്ഡൗൺ അങ്ങനെ ഫുള്ളായിട്ട് പിൻവലിച്ചിട്ടൊന്നുമില്ല. 2020-ൽ എനിക്ക് തോന്നുന്നത് പാസ്സൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാം, അങ്ങനത്തെ ഒരു സന്ദർഭം. എന്നിട്ടും കൂടി എത്രയോ ജനങ്ങളെ രക്ഷിച്ച്. കാരണം വിമാനം നിലത്ത് വീണാൽ എപ്പോഴും വലിയ ഡേഞ്ചറാണ്. അതിന്റെ ഫ്യൂവൽ ചിലപ്പോൾ കത്താൻ സാധ്യതയുണ്ട്. അപ്പൊ രക്ഷിക്കാൻ ചെല്ലണവനും മരിക്കും, അവിടെ അതിലുണ്ടായവരും മരിക്കും. ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ല. പക്ഷെ അതൊന്നും വക വെക്കാണ്ടല്ല ഈ നാട്ടുകാർ പോയിട്ട് ഈ ജനങ്ങളെ മുഴുവനും രക്ഷിച്ച്. അവിടെയാണ് മലപ്പുറത്തിന്റെ പ്ലസ് പോയിന്റ്. എന്നിട്ട് ഒരു ഉളുപ്പില്ലാണ്ട് മലപ്പുറത്ത് ഭീകരരാണ്, കേരളത്തിലെ പാകിസ്ഥാനാണെന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, ഇവന്മാരൊക്കെ എന്ത് പേരിട്ടാ വിളിക്കേണ്ടത്? വേറൊരു ജില്ലയിൽ ഇങ്ങനത്തെ ഒരു സത്യസന്ധതയും ഈ സഹകരണവും സ്നേഹവും ഒന്നും കാണാൻ കഴിയില്ല. ഇനി വേറൊരു കാര്യം കൂടി പറയാം, കാരണം അത് ഇനി ജാതിപരമായിട്ടായി പോകുകയെന്ന് എനിക്കൊരു പേടി. ഈ ക്രിസ്ത്യാനികളും മറ്റുള്ളവരൊക്കെ ചെയ്യണ പോലെ ഈ മലപ്പുറത്തുള്ള മുസ്ലിങ്ങൾ ഒരിക്കലും മാതാപിതാക്കളെ ഈ വൃദ്ധസദനത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി നടതള്ള്, ഹോം നേഴ്സിനെ വെച്ച് ഉന്തി തള്ള്, ഇതൊന്നും ചെയ്യൂല. പൊന്നുപോലെ നോക്കും. ഇത് കാണണമെങ്കിൽ ഈ മലപ്പുറത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിന്റെ ICUവിന്റെ അവിടെ പോയാൽ മതി. ICUവിൽ ഇവർ പാരൻസിനെ നോക്കണ എങ്ങനെയാണ്, മറ്റുള്ളവർ നോക്കണ എങ്ങനെയാണെന്ന് ആ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഇതിപ്പം ഞാൻ അമ്മായച്ചനായിക്കോട്ടെ, സ്വന്തം പിതാവായിക്കോട്ടെ, എന്നാലേ അവർക്ക് പൊരുത്തപ്പെടുള്ളൂ. അവർ മരിക്കാൻ നേരത്തെ അവർക്ക് ഇവരുടെ കുറച്ച് ബാലൻസ് ഷീറ്റുകൾ പരിശോധിക്കുക എന്നാണ് ഇവരുടെ ഇത് മതം പഠിപ്പിക്കണത്. അപ്പം എപ്പോഴും ഇവരുടെ റെക്കോർഡ് നല്ലതാക്കാനാണ് ഇവർ ശ്രമിക്കുകയുള്ളൂ. ഓക്കെ.